ആളുകൾ നിങ്ങളെ കുത്തി കുത്തി പറയാറുണ്ടോ, ഇത്രയും ഡാർക്ക് ലിപ്സ്റ്റിക്, ഇത്രയും വലിയ ഇയറിങ്സ്, ഇങ്ങനെ കണ്ണെഴുതരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ നിൽക്കരുത്? അവരോടൊക്കെ പോകാൻ പറയൂ. എൻ്റെ സൗന്ദര്യം എൻ്റെ അവകാശമാണ്. പുതിയ ലാക്സ്.
അവൻ ഭ്രാന്തനായി അഭിനയിക്കുക. അല്ലെങ്കിൽ എന്തിനാ അവൻ എല്ലായിടത്തും വരണം? അവനെന്താ ഭ്രാന്ത? ഭ്രാന്തനല്ലാത്ത ഒരാൾ ഭ്രാന്തനായി കടന്നു വരുമ്പോൾ അവന് ഭ്രാന്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന നമുക്കാണ് ഭ്രാന്ത്.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
വിക്രമൻ ചേട്ടാ, you are great.
ഞാനാ?
നീ വെറും വേസ്റ്റ്.
ആ, അങ്ങനെ.
Ay, qué bonito baila, ay, qué bonito baila Pepo.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലായ patharamattu serial താരങ്ങൾ പങ്കുവച്ച വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.